അലീന തൻ്റെ ചേച്ചിയാണെന്നുള്ള കാര്യം രോഹിത് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. ആ ഒരു എപ്പിസോഡിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. വൈജയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി. വൈജ ഹോസ്പിറ്റലാണ്. വൈജയുടെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കലായിട്ട് ഇരിക്കുമ്പോഴാണ് ബാലേന്ദ്രനും വൈജയുടെ സഹോദരന്മാരും എല്ലാവരും ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രോഹിത് വീട്ടിലുണ്ട്, വീട്ടിലേക്ക് വരും. അപ്പോൾ ഫോണിൽ ചാർജ് തീർന്നതിന് കാരണം, ഫോണിൽ ബാലൻസ് ഇല്ലാത്ത കാരണം മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും അലീനയും മുത്തശ്ശി അവിടെ ഉണ്ട്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശിയുടെ ഫോണും തരുമോ, എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല, അവനെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കാനാണ്. അതിനെന്താ മോനെ നീ വിളിച്ചോ, എൻ്റെ ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്തു. അപ്പോൾ അലീന ഫോണിന് രോഹി രോഹിത്തിന് ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രോഹിത് എൻ്റെ ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. അവൻ ഫോൺ എടുക്കുന്നില്ല. ഫ്രണ്ടിനെ വിളിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കുന്നില്ല. അവനെ അവൻ കണ്ടു കഴിഞ്ഞാൽ അവനെ വിളിച്ചോളൂ ഇന്നലെ എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അങ്ങ് റൂമിലേക്ക് പോവാണേ. പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും രോഹിത്തിൻ്റെ ഫ്രണ്ട്സും മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അലീന അപ്പോഴേക്കും വന്ന് നോക്കുകയാണ്. അപ്പം അലീനെ കുട്ടിയാണെന്ന് വിചാരിച്ച് വരും. അപ്പോഴും അറിയാത്ത നമ്പറാണ് വരുന്നത്. മുത്തശ്ശിയുടെ നമ്പർ വേറെ ആരും ഇല്ലല്ലോ എന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്, മോളെ അത് രോഹിത്തിൻ്റെ ഫ്രണ്ടാണ്, നേരത്തെ രോഹിത് വിളിച്ചപ്പോൾ കിട്ടിയില്ല, മോൾ എന്തായാലും ആ ഫോൺ എടുത്ത് അവന് കൊടുത്തേക്ക്. ശരി മുത്തശ്ശി ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അലീന വേഗം മുകളിലേക്ക് പോവാണേ. എന്നിട്ട് രോഹിത്തിനെ വിളിച്ചിട്ട് അലീന താഴേക്ക് ഇറങ്ങും. അപ്പോഴേക്ക് രോഹിത് തൻ്റെ കൂട്ടുകാരനോട് പറയാണ്, എടാ നീ എൻ്റെ നമ്പറിലേക്കൊന്ന് റീചാർജ് ചെയ്യ്, ഞാൻ എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ലാത്ത കാരണം മുത്തശ്ശിയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, ഞാൻ എന്തെങ്കിലും ചെയ്യാം, നിൻ്റെ അമ്മയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയതൊക്കെ അറിഞ്ഞു, അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആയിരുന്നു, ഇപ്പോൾ കുറച്ച് ഓക്കെ വരണമെന്നാണ് തോന്നുന്നത്, നീ എന്തായാലും വേഗം ഒന്ന് റീചാർജ് ചെയ്യുന്നു പറഞ്ഞിട്ട് രോഹിത് ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് രോഹിത് മുത്തശ്ശിയുടെ ഫോണിൽ ഇങ്ങനെ അടിമുടി നോക്കി, ഇതേതാ ഫോണ്, മുത്തശ്ശിക്ക് എന്തിനാ വയസ്സായ ഫോൺ, വയസ്സാം കാലത്തെ ടച്ച് ഫോണ് എന്ന് പറഞ്ഞ് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിലാണെങ്കിൽ വാട്സാപ്പ് ആണ്. ഓ മുത്തശ്ശി ന്യൂജനായോ, വാട്സാപ്പൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ, മുത്തശ്ശിക്ക് വരെ വാട്സാപ്പ് എന്ന് പറഞ്ഞ് വാട്സാപ്പ് നോക്കുമ്പോൾ മുത്തശ്ശിയുടെ വാട്സാപ്പിൽ നമ്മുടെ അലീനയും അവർ ബാലേന്ദ്രനും സംസാരിച്ച ഒരു ക്ലിപ്പ് കാണാം. അച്ഛൻ എന്തിനാ മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വോയിസ് ക്ലിപ്പ് നോക്കിയെന്ന് പറഞ്ഞിട്ട് അലീനെ രേവതിക്കുട്ടി സംസാരിച്ച കാര്യവും അലീന വൈജയുടെ മകളാണെന്നുള്ള കാര്യങ്ങളും ഒക്കെ രേവതിക്കുട്ടിയോട് പറയുന്നതൊക്കെയാണ് ആ വോയിസിലുള്ളത്. രോഹിത് അതെല്ലാം കേൾക്കാം. രോഹിത് അവിടെ ഷോക്കായിട്ട് നിൽക്കണം. അപ്പോൾ ഇത്രയും ദിവസം എനിക്ക് വെച്ചോളമി തന്നത് എൻ്റെ സ്വന്തം ചേച്ചി തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പൊട്ടിക്കരയാണ്. ചേച്ചിയാണോ ഞാനിങ്ങനെ ഉപദ്രവിക്കാൻ നോക്കി, ഞാൻ ഇനി എങ്ങനെ എൻ്റെ ചേച്ചിയുടെ മുഖത്ത് നോക്കും, സ്വന്തം ചേച്ചി തന്നെയല്ലേ ഞാൻ ഇത്ര കാലം ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് എന്നെ കരയുകയാണ്. ഒരുപാട് കുറ്റം പറയുന്നു, ഞാൻ നീ എൻ്റെ അനിയനാണ്, നീ എന്നോട് ഈ ഉപദ്രവിക്കുന്നതിനൊക്കെ നീ ഒരു ദിവസം കരയുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അലീനയുടെ വാക്കുകളിൽ ഓർത്തിട്ട് രോഹിത് അങ്ങ് ചങ്ക് പൊട്ടി കരയാണ്. കുറേ നേരം കഴിഞ്ഞിട്ട് രോഹിത് കണ്ണൊക്കെ തുടച്ചിട്ട് മുത്തശ്ശിയുടെ ഫോൺ കൊണ്ടു കൊടുക്കാൻ പോവാണേ. രോഹിത്തിൻ്റെ മുഖം കണ്ട് മുത്തശ്ശി ചോദിക്കും, എന്താടാ കൊച്ചെ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? ആ അതൊന്നുമില്ല മുത്തശ്ശി, ചെറിയൊരു തലവേദന എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഫോണും കൊടുത്തിട്ട് രോഹിത് അങ്ങ് പോവാണ്. അലീന അവിടെ ജോലി ചെയ്യുന്നത് കാണുന്നുണ്ട്. പാവം എൻ്റെ ചേച്ചി, ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ എന്നെ കൂടപ്പിറപ്പിനെ പോലെ തന്നെ നോക്കി. അമ്മ ഇത്രയും തെറ്റ് ചെയ്തിട്ട് അമ്മയുടെ കൂടെ നിന്നു, സ്വന്തം വീട്ടിൽ പട്ടിപ്പണിയെടുത്ത് കുടുംബത്തെ കാത്തു സൂക്ഷിക്കുന്നു. ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. ചേച്ചിക്ക് വേണമെങ്കിൽ എല്ലാം പറയായിരുന്നു. അച്ഛൻ്റെ സ്വഭാവം വെറുതെ എല്ലാം മാറിയത് അത് ഇതുകൊണ്ട് തന്നെയാണ് അച്ഛനൊന്നും പറയാതിരിക്കുന്നത്. എന്നിട്ട് രോഹിത് വീണ്ടും മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്താടാ പറ്റിയത്, നീ എന്താ ഹരിയുടെ കൂടെ കൂടി എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയോ, നിൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. രോഹിത് അത് കേട്ടിട്ട് തല താഴ്ത്തിരിക്കുക. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശിക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ഓക്കെ ആയി വരുന്നുണ്ടോ? ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല കുഞ്ഞെ, നീ എന്നോട് ഇങ്ങനെ ചോദിച്ചല്ലോ. ആകെ എന്നെ ശ്രദ്ധിക്കുന്ന ആ കൃഷ്ണമോള് അലീന കൊച്ചുമാണ്. ആ കൊച്ചിൻ്റെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. ആ കൊച്ചു എത്രമാത്രം കഷ്ടപ്പെടുന്നു, അതിനെപ്പോലൊരു സർവന്റിനെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്. അത് കേട്ടിട്ട് അലീനൊന്നും പറഞ്ഞില്ല. അവളെ പറഞ്ഞ് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, നിനക്ക് നിൻ്റെ അമ്മയ്ക്കൊന്നും അവളെ ഇഷ്ടമില്ലല്ലോ. അവൾ നിന്നോടൊക്കെ എന്താ ചെയ്ത്? നിൻ്റെയൊക്കെ തുണികൾ കഴുകി മടക്കി വെച്ച് തരുന്നില്ലേ? പോരാത്തതിനൊരു പട്ടിയെ പോലെ അവളോട് പണിയെടുക്കുന്നില്ലേ? ഒരു ഹോം നേഴ്സായിട്ട് വന്നിട്ട് അവൾ എന്തൊക്കെ പണി ചെയ്യുന്നു. അവൾക്ക് കൊടുക്കുന്ന ശമ്പളം ഒരു ഹോം നേഴ്സിന് കൊടുക്കുന്ന ശമ്പളം. അപ്പോഴേക്ക് രോഹിത്തിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രോഹിത്തിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് നിനക്ക് എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് വീണ്ടും വീണ്ടും ചോദിക്കും. നിൻ്റെ കയ്യിൽ പൈസ ഇല്ലേ? നീ മുത്തശ്ശിയുടെ ഫോൺ കൊണ്ടുവയ്ക്കോ? ഇല്ല മുത്തശ്ശി, ഫോൺ റീചാർജ് ഒക്കെ ചെയ്തു. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നേരം മുകളിൽ പോയി മോൻ റെസ്റ്റ് എടുത്തോ, അപ്പം മോൻ്റെ വയ്യായികയൊക്കെ മാറിക്കോളും, മോൻ ചെന്നോന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി രോഹിതിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണേ. അപ്പോൾ രോഹിത്താണെങ്കിൽ അവിടെ നിന്ന് പോകണം. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, രോഹിത് നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല മുത്തശ്ശി, ഒന്നും പറഞ്ഞില്ല. അവൾക്ക് അവൻ എന്തോ ഒരു വിഷമമുണ്ട്. എൻ്റെ ഫോൺ കൊണ്ടുപോകുന്നവർ അവനൊരു കുഴപ്പമില്ലായിരുന്നു. അവൻ തിരിച്ച് കൊണ്ടുവരുമ്പോഴേക്കും അവന് ഭയങ്കര വിഷമം. അവൻ ആ കേസിൽ കുടുങ്ങിയോണ്ടായിരിക്കും, മയക്കുമരുന്ന് കേസിൽ ആ ഹരി അവനെ ചതിച്ചതാണ് മുത്തശ്ശി എന്ന് പറയുകയാണേ. അപ്പോൾ ഹരിയായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കി ഒഴിവാക്കാനായിട്ട് ഞാനൊന്ന് പറഞ്ഞില്ലോട്ടെ കൊച്ചേ, അവനെനിക്ക് അവനെ കണ്ടിട്ടൊന്നും പറയാനും തോന്നില്ല. അവൻ ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം മുത്തശ്ശി അലീനോട് പറയാനായിട്ട് അതിനെ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചിരുന്നോ? ആ വിളിച്ചിരുന്നു. വൈജമോളിപ്പോൾ ഓക്കെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ആക്സിഡൻറ്റോട് കൂടി വൈജയന്തിയും ബാലചന്ദ്രനും തമ്മിലുള്ള ആ യുദ്ധം അങ്ങ് അവസാനിച്ചു. അവനോടൊന്ന് കയറി കണ്ടോന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇത് കേൾക്കുമ്പോഴേക്കും അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. ഞാൻ വന്നതിന് പിന്നെയാണല്ലോ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായത്, അതൊക്കെ സോൾവായി കേൾക്കുമ്പോഴേക്കും തന്നെ സങ്കടം തോന്നുന്നു, സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് രോഹിത് ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിൾ വന്നിരിക്കുന്നുണ്ട്. ചെയറൊക്കെ വലിക്കുന്ന ഒച്ച കേട്ടിട്ട് അലീന മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നിട്ട് നോക്കുകയാണേ. അപ്പോൾ അലി നമ്മുടെ രോഹിത് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ കണ്ണൊക്കെ തുടച്ചിട്ട് ഭക്ഷണം എടുത്തു കൊടുക്കാനായിട്ടുള്ളത് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് അലീന രോഹിത് ഇങ്ങനെ ഞെട്ടി തിരിച്ചിരിക്കുമായിരിക്കും കേട്ടോ. അലീന ആ സൈഡ് നോക്കുന്നുണ്ട്, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? അലീന പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ചേച്ചിയും തന്നെ വിളിച്ചത്, നീ മുത്തശ്ശി കഴിച്ചോന്നാണോ ചോദിച്ചത്? അപ്പോൾ അലീന പറയും, ഇല്ല ചേച്ചി കഴിച്ചോന്നാണ് ചോദിച്ചതെന്ന് പറയണേ. അപ്പോൾ അലീന ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് അലീന രോഹിത്തിനോട് പറയുന്നുണ്ട്, അലീനയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം രോഹിത്തിൻ്റെ ഒരു മാറ്റം കണ്ടിട്ട്. എന്ന് ചേച്ചി എൻ്റെ കൂടെ ഇരുന്നോ, നമുക്കൊന്ന് കഴിക്കാം. നിൻ്റെ കൂടെ ഇരിക്കാനോ? അതേ ചേച്ചി. അപ്പോൾ അലീന പറയും, നീ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഇല്ല, നാളെ ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, ചേച്ചി വരുന്നോ? അപ്പോൾ നീ എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഏ ഇന്നലെ വരെ എന്നെ കണ്ട് നോക്കി ചിരിച്ച് വഴി വഴക്കുണ്ടായി കൊണ്ടിരുന്ന ഇവനാണോ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. എന്നൊക്കെ അലീന ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കട്ടോ. ഞാൻ ചോദിച്ചതിന് ചേച്ചിയൊന്നും പറഞ്ഞില്ല, എന്നെ കണ്ട മരത്തിന് ഇഷ്ടമാവില്ലേ, ഇഷ്ടമാവോ? അപ്പോൾ രോഹിത് പറയാം, ഹേ എന്നാൽ ശരി ചേച്ചി പോയിക്കോ, എനിക്കറിയില്ല. അപ്പോഴേക്കും അലീനയ്ക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നു കേട്ടോ, ഇവനെന്താ ഇങ്ങനൊരു മാറ്റം വരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ പറഞ്ഞത്? നീ എന്നെ വെറുതെ കളിയാക്കാൻ ചോദിച്ചാണോ? എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി? അയ്യോ ചേച്ചി, ഞാനിപ്പോൾ അവനോട്ട് ഒരു കൂട്ടുമില്ല ചേച്ചി, എന്നിട്ടാണോ നീ ഇപ്പോൾ എന്നോട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചത്? ഇത്രയും ദിവസം ഇല്ലാത്ത സ്നേഹമാണല്ലോ നിനക്ക് പെട്ടെന്ന് എന്നോട്. ദേ രോഹിത്തെ, നീ എന്നോട് ഈ ഹരി പറയുന്ന കേട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം നശിച്ചു പോവുകയുള്ളൂ. അവൻ നിന്നെ കൊടുക്കും ഉറപ്പായിട്ടും. നിൻ്റെ ലൈഫ് വെച്ചിട്ടാണ് അവൻ കളിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും ചേച്ചി വിശ്വസിക്കാൻ തോന്നില്ല, എന്നാലും ഞാൻ ചേച്ചിയോട് പറയാം സോറി ചേച്ചി എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പെട്ടെന്ന് പോവുകയാണേ. അപ്പോൾ ഈ സമയത്ത് ഇവനിത് എന്താ പറ്റിയത്? ഇവൻ എന്തായാലും മനസ്സ് തട്ടിയാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് ഉറപ്പാണ്. ഇവൻ്റെ സംസാരത്തിനൊക്കെ ഭയങ്കര മാറ്റമാണല്ലോ. അതുപോലെ രോഹിത് പറയും ഭക്ഷണം കഴിക്കാനാണല്ലോ പോയത്, ഈ ഭക്ഷണം അവൻ്റെ റൂമിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നും പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ റൂമിലേക്ക് ഭക്ഷണമായിട്ട് അലീന പോവാണ് കേട്ടോ. എന്നിട്ട് രോ കൊണ്ടുവയ്ക്കുമ്പോഴേക്കും പറയുകയാണ് അകത്തേക്ക് വരാം. എന്നിട്ട് അലീന ഭക്ഷണം ടേബിൾ വെച്ചിട്ട് പോകട്ടോ. അലീന പോകുന്ന നേരം തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് പോകുന്നത്. അപ്പോൾ രോഹിത് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി, എൻ്റെ പാവം ചേച്ചി, എന്നോട് ക്ഷമിക്കണം ചേച്ചി, കാര്യം എനിക്ക് കാല് വീണ് മാപ്പ് പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പം അതിന് പറ്റിയൊരു സാഹചര്യമല്ലല്ലോ. എന്തിന് എന്തിൻ്റെ പേരിലായിരുന്നാലും എൻ്റെ ചേച്ചിയുടെ കൂടെ ഈ അലി അനിയനുണ്ടാവുമെന്ന് പറ ഇനി വൈജ മാത്രമാണ് ഈ സത്യങ്ങളൊക്കെ അറിയാനായിട്ടുള്ളത്. അപ്പോൾ രോഹിത്തിൻ്റെ ഈ ഒരു മാറ്റം തന്നെ അലീനെ ഞെട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രോഹിത്തിനാണെങ്കിൽ അതുപോലെ കൃഷ്ണമോൾക്കാണെങ്കിലും ആ ഒരു സത്യം അറിയാന്നുള്ളത് അലീനയ്ക്ക് ഇതുവരെ അറിയില്ല. അതുപോലെ നമ്മുടെ വൈദ വൈജ സത്യങ്ങളൊന്നും അറിയാതെയാണ് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നതൊക്കെ ഈ വൈജ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പുറകെ പോകുമ്പോഴൊക്കെയാണ് അലീന തന്നെയാണ് ഈ വൈജ നോക്കുന്നതും. ഇനി കുറച്ചു കാലം കിടക്കുകയും ചെയ്യും. അങ്ങനെ സംഭവ ബഹുലമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് എന്താ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെന്ന് വെച്ചാൽ അത് അറിയിക്കണം. അതുപോലെ തന്നെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.